Minggu itu.
ഉമ്മ കൊടുക്കണ പറയാൻ തന്നെ കൊത്തോ ചെറിയ ചുണ്ട് ചേച്ചി കൊടുക്ക.
ചേച്ചി ഉമ്മ കൊടുത്തോ. Good morning. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടാ അടിക്കല്ലേടാ മീമീനെ, പാവം മീമിയല്ലേ. അപ്പൊ എന്നെ അടിക്കണോ? പാവം മീമിനെ അടിക്കരുതിട്ടാ. ഇന്ന് ക്ലാസ് ഇല്ല തൃശ്ശൂർ ജില്ലയിൽ. ഇവിടെ ഇന്ന് വലിയ മഴയില്ല, എന്നാലും ചെറുതായിട്ട് രാവിലെ പെയ്യുണ്ടായിരുന്നു. ഇവൻ അക്കുറിയത്ത് പോയി അടിക്കണ്ട ചില നേരത്ത്. ഞാൻ കണ്ടു. കൊച്ചു ചെറുതായിട്ടൊന്ന് തെന്നി വീണു. ഓക്കെ അല്ലേ സ്റ്റീവേ? ചിരി വരുന്നുണ്ട് ചെറുതായിട്ട്.
കൊച്ച് പ്ലേ സ്കൂളിലേക്ക് പോണെന്ന് വിചാരിച്ചിട്ട് ആകെ വിഷമത്തിലായിരുന്നു. ഡ്രസ്സ്
ഏയ് കൊച്ചിനോട് ഞാൻ പറഞ്ഞു കോഴി കുഞ്ഞിന്റെ അടുത്തേക്കാ പോണേന്ന്.
അല്ല, ഡ്രസ്സ് മാറ്റിയ സമയത്ത്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കൊച്ചിന്.
ഡ്രസ് മാറുന്ന സമയത്ത് അവൻ അളറി കറയുന്നു.
ഓ അളറി.
അലറി.
മഴ പെയ്യോ?
മഴ പെയ്യോന്നറിയില്ല.
റെയിൻകോട്ട് എടുത്താലല്ലോ.
റെയിൻകോട്ട്, എൻ്റെ റെയിൻകോട്ട് ദേ ഇവിടെ നിലത്ത് വീണ് കിടക്കണോ.
മറ്റേ ഉള്ളിലുണ്ട്.
അപ്പിന്ന് അപ്പ അത് ഉള്ളി വെച്ചോ.
അപ്പൊ ഞങ്ങള് നേരെ വീട്ടിലേക്ക് പോകണ്ട, നമ്മുടെ ഫാം ഹൗസിലേക്ക്. കാരണം ഇന്ന് കോഴിക്കുഞ്ഞുങ്ങളുടെ അവിടുത്തെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നേരെ വീട്ടിലേക്ക്. അവിടെ കുഞ്ഞു വന്നേ, അവിടെ അങ്ങനെ വന്നേ. പാവം മോട്ടെ കുഞ്ഞ്. മീമിയോ എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് കാല് തെന്നി വീണതാ അല്ലേ.
ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചോട്ടാ.
അവിടെ പോയി വെള്ളം ഒഴിച്ച ഗ്രേസ് അവിടെ കൊണ്ടുപോയി.
അപ്പേനെ നോക്കി വന്നപ്പോ അങ്ങോട്ട് തെന്നിപ്പോയി. സാരല്ല.
ഓടിച്ചു അമ്മയ്ക്ക്.
ആന്റിമാരും അങ്കിൾമാരോടൊക്കെ ഒരു ഹായ് പറഞ്ഞേ.
എന്റെ ഹെൽമെറ്റ് എടുത്തില്ലേ ഏട്ടാ?
ഹായ് പറഞ്ഞടാ, ഒന്ന് പറ. നാണം വേണ്ടിട്ട് ചെറുതായിട്ട് ഒരു ഹായ് പറഞ്ഞേ. ഞാൻ കോഴി ബബേൻ്റെ അടുത്തേക്ക് പോവെന്ന് പറ. പറ, ബിങ്കോൻ്റെ അടുത്തേക്ക് പോവെന്ന് പറ. പറ, പറയടാ, പറയ്. ചിക്കൻ ചെറുതായിട്ട് നാണം വന്നിട്ടുണ്ട് കൊച്ചു നോക്കാത്ത അങ്ങോട്ട്.
ആകെ മൊത്തത്തിലൊരു വിഷമത്തിലാണ്.
അതെ, ഹായ് പറഞ്ഞ എല്ലാരോടും. ഹായ് ഹായ് ഹോയ്.
ചേട്ടാ എന്നെ കൂട്ടിലാക്കോ? കൂട്ടിലാക്ക്. ഗ്രേസും സ്റ്റീവും ഒക്കെ ഉള്ളതല്ലേ? അല്ലേ? അല്ലെങ്കിൽ അവളിവിടെ നിക്കും.
Huh?
കോയിന്റെ അടുത്തേക്ക് പോവാ. അവനോട് പരിശോധിക്കാൻ പോവാണല്ലോ. അവൻ പരിശോധിക്കാൻ.
കൂട്ടി കയറി, കൂട്ടി
I go.
കുറച്ച് കഴിഞ്ഞിട്ട്.
ഗ്രേസ് തുറന്നേ. ഗ്രേസ് അമ്മ സ്റ്റീവനെ അടുത്തേക്ക് തുറന്നേ.
This all.
ഇങ്ങോട്ട് അപ്പൊ കുറ്റിട്ടേക്കാം.
So.
കേറ്.
Welcome to നമ്മുടെ കുഞ്ഞ ഫാം.
കുഞ്ഞു ഫാം, സ്മോൾ ഫാം. സൂക്ഷിച്ചു പോട്ടാ.
കോഴി
കോഴി മുട്ടയിടാണ്.
എന്തത് പരന്തളൂ?
എന്താ ഇടയുന്നുള്ളൂ?
അടയല്ല, അത് മുട്ട ഇടണതാ.
മുട്ട ഇടാതിരിക്കണ്.
ആ മുട്ട കൊണ്ടുപോണ കേട്ടാ.
കോഴി ബാബ എന്നിട്ട് ചെയ്യണേ? കോഴി ബാബ മുട്ടയിടാണോ? മുട്ടയിടാണോ? പാവം കോഴിയടാ, പാവം കോഴി മുട്ടയിട്ടിട്ടേ പൊരുന്തിരിക്കുന്നതാണ്. എന്തേ? ആ മോളെ,
കോഴികള് മുട്ടയിടില്ലേ?
ആ
അപ്പൊ എന്ത് ഇങ്ങനെ ഇരിക്കണ?
അത് ചിറകിന്റെ ഉള്ളിൽ മുട്ട വെക്കാൻ
ചിറകിന്റെ ഉള്ളിലിരിക്കുന്നത്.
മുട്ടേനെ ചിറകിന്റെ ഉള്ളിലാക്കും. അപ്പൊ ആ ചൂട് കിട്ടിയിട്ട് കുഞ്ഞ് വിരിയും. അമ്മയുടെ ചൂട് കിട്ടിയിട്ട്.
അപ്പൊ നിങ്ങക്ക് കഴിക്കാൻ പറ്റില്ല അല്ലേ?
മുട്ട കഴിക്കാൻ പറ്റില്ല, പക്ഷെ അതിന്റെ ഉള്ളിൽ നിന്നാണ് കുഞ്ഞുങ്ങളുണ്ടാവണേ. വായോ,
നിനക്ക് മുട്ട കഴിക്കുകയും വേണം, കുഞ്ഞുണ്ടാവുകയും വേണം അല്ലേ?
ആ.
ഇവിടെ സ്ലിപ്പ് ഔട്ടാ നോക്കി കിടന്നില്ലെങ്കിൽ.
സൂക്ഷിച്ചെടുക്കണേ. ബേബി ബബ്ബേനെ കാണാം നമുക്ക്.
ബബകൾ ഭയങ്കര സൈലന്റാ.
ഞാൻ കയറും, ഞാൻ കയറും, ഞാൻ കയറും.
അതെ, മുമ്പ് പറഞ്ഞ പോലെ കൊറേ എണ്ണ ഉള്ളപ്പോ കല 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 സൗണ്ടായിരുന്നു. ഇപ്പൊ എണ്ണത്തിൽ അത്ര ഇല്ലാത്തതുകൊണ്ട്
എന്താ ചെറിയ
ഉറങ്ങാണ്, ഉറങ്ങണം.
അപ്പൊ എന്തിന്റെ ഉള്ളിൽ കയറുന്നേ?
അപ്പൊ അവിടെ ഒന്ന് ക്ലീൻ ആക്കന്താ.
അപ്പൊ ജയന്റാണോ?
ജയന്റോ?
ആ ജയൻ വെച്ചാ ഒരു
ഹെൽപ്പ് എന്തിനാ? അപ്പൊ പോട്ടെ.
ഇതിന്റെ ഉള്ളിൽ രണ്ടുപേരുണ്ട്.
അയ്യോ, എന്റെ ഉള്ളിലെ ആൾക്കാര് ഉള്ളില് തീറ്റ തിന്നാ ഉള്ളിലേക്ക് പോയതാ.
ആ
കണ്ടാ? ആ അകത്തേക്ക് പോകാൻ പറ്റില്ല, അവനകത്തേക്ക് പോണെന്ന്.
അവന്റെ കൈയോട് പിടിപ്പിക്കില്ലല്ലോ, കൈ പൊളിഞ്ഞു പോവും.
സൂക്ഷിച്ച് സൂക്ഷിച്ച്, ഞാൻ പിടിച്ചോളാം.
ആ മോളെ,
ഇപ്പൊ ചെന്നപ്പോ കേറിയപ്പോഴേ എല്ലാരും ഓടിയില്ലേ?
ആ ആ
പറഞ്ഞോട് ഓർമ്മണ്ടായില്ലേ? അതിനൊരെണ്ണം തട്ടിയിട്ടുണ്ട് പോയി.
മോൻ പുറത്തേക്ക് പോ, പുറത്തേക്ക്.
വാ വാ, അപ്പൊ ക്ലീൻ ആക്കട്ടെ, പൊടിയാണ്, നമുക്ക് അങ്ങോട്ട് പോവാ.
ഞാൻ പറഞ്ഞില്ല കൊണ്ടോട്ടെ, ഞാൻ കണ്ടോട്ടെ.
മോളെ പൊടി വരും,
ഇല്ല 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 ഇല്ല, പൊടി പൊടി.
ഞാൻ കുഞ്ഞുങ്ങള് സേഫാണ്.
നാളെ മാസ്ക് ഒന്നും എടുത്തിട്ടില്ലേ? വേണ്ട, ഞാൻ എടുക്കാം.
അത് പുറത്തേക്ക്. അപ്പൊ ക്ലീൻ ആക്കിട്ട് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാലേ നമ്മള് കുറെ കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുവരുമ്പോ നോർമലി അടിയിൽ മൊത്തം ന്യൂസ് പേപ്പർ വിരിച്ച് എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ പേപ്പർ മാറ്റി കൊടുക്കാറുണ്ട്.
എന്നിട്ട് മണ്ണു.
ഇതിപ്പോ നമ്മൾ കൊണ്ടുവന്ന് ചകിരിച്ചോറ് ഇട്ട് കൊടുത്താ ഇത്ര ദിവസമായിട്ട് മാറ്റിയിട്ടില്ല. പിന്നെ ചകിരിച്ചോറ് മാറ്റണം, കാരണം അതിന്ന് കാഷ്ടം നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
മാറ്റണം.
അപ്പ ഇതാർക്കാ എന്തോ അവിടെ കൂടിയിരിക്കണ്.
പേടിച്ചിട്ടാണ് നിങ്ങൾ രണ്ടുപേരും രണ്ട് സൈഡിലും മൊത്തം എടുത്തിട്ട്.
പേടിച്ചിട്ടാണ് നാല് സ്ഥലത്ത് നാലാൾക്കാര്.
ഒരെണ്ണം അവിടെ സുഖമായി ഉറങ്ങണ്.
ആ അവര് മാറ്റി.
ആ, ഞാൻ അവരെടുക്കാം.
ഞാനിപ്പോ ഇത് മാറ്റിയിട്ട് വേറെ പുതിയ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണം. അതാണ് ഇന്നത്തെ ഫസ്റ്റത്തെ ടാസ്ക്.
ഓക്കെ.
ആ
സ്റ്റീവോ, ബിങ്ക അപ്പിട്ടു എന്ന് പറഞ്ഞ അപ്പ എന്നോട്. സ്റ്റീവേ, ബിങ്ക അപ്പിട്ടു എന്ന് പറഞ്ഞ്. ആ, അപ്പ എന്നോട് പറ ബിങ്കോ. ജോണേ മിണ്ടല്ലേടാ. അപ്പ എന്നോട് പറ ബിങ്കോ അപ്പിട്ടു എന്ന് പറയ്. അപ്പേ ബിങ്കോ പറ, പറ ബിങ്കോ അപ്പിട്ടു എന്ന് പറ. പറ.
കേട്ടാ? പറയ, അപ്പൊ കേട്ടില്ല എന്ന് പറ. പറയ്, ബിങ്കോ അപ്പിട്ടു പറ. പറയ്, അപ്പേ ബിങ്കോ അപ്പിട്ടു എന്ന് പറ. പറ. വാപ്പേ വാപ്പേ. ഇതാണ് മമ്മി കോഴി. മമ്മിയാണ് മമ്മി.
ഇത് ഡാഡിയാണോ?
ആ, ഏത്? ഇതും വേറൊരു മമ്മി. ഡാഡി ദേ വരുന്നു. ഡാഡി അത് അത് ബേബിയല്ല, അത് പൂവൻ.
പൂവനാ?
അത് ഡാഡി, ഇത് മമ്മി.
പൂവനാണോ? പൂവനാ? പൂവനാ?
അത് പൂവൻ.
രണ്ടമ്മകളുണ്ട്.
രണ്ടമ്മകളുണ്ട്, രണ്ടമ്മകൾ, രണ്ട് പെണ്ണുങ്ങളുണ്ട്.
അല്ല, വാൾട്ടറിന് രണ്ട് പെണ്ണുങ്ങളുണ്ട്.
ഉം.
ഇവർ രണ്ട് പെണ്ണുങ്ങളുണ്ട്. അപ്പൊ നാല് പെണ്ണുങ്ങളുണ്ട്.
ഉം.
പിന്നെ രണ്ട് ബോയ്കളുണ്ട്.
അറക്കപ്പൊടി അല്ലല്ലോ, അറക്കപ്പൊടി അല്ലല്ലോ ഇത്.
മറ്റേ ചകിരിച്ചോറടി.
ചകിരിച്ചോറ്.
വായന അറക്കപ്പൊടി എപ്പോഴും മഞ്ഞുള്ളൂ.
ആ, എന്റെ വായിൽ അറക്കപ്പൊടി തന്നെ.
അറക്കപ്പൊടിയല്ല, അറക്ക ചീള. അറക്കപ്പൊടി നമ്മൾ ഉപയോഗിക്കാറില്ല.
ഇപ്പൊ ന്യൂസ് പേപ്പർ ഇടുന്നുണ്ട് നീ?
ഏയ്,
അതിന്റെ ആവശ്യമില്ലല്ലേ?
ഇപ്രാവശ്യം എല്ലാം പരീക്ഷണമാണ്.
അതന്നെ.
അമ്മ
മരുന്നുകൾ കൊടുക്കുന്നില്ല.
ആ. ഉം.
അവരവരുടെ നാച്ചുറലായ വഴിക്ക് വിടാണ്. അവരെങ്ങനെയാവോ എന്താവോ നോക്കാം.
ഉം. എന്തിട്ടാടാ? എന്തിനാ പ്ലീസ് പറയണേ? അപ്പൊ അവിടെ വൃത്തിയാക്കട്ടെ. എന്നിട്ട് നിനക്ക് ബബ്ബേനെ കാണാൻ പോവാ.
എന്തുട്ടാ
അമ്മ
അവന് താഴെ ഇറങ്ങാൻ. ആ, എന്തി വാത്തിയല്ലേ നീ?
പിടിച്ചോട്ടാ വരുന്നേ.
ഇത് തീറ്റ തട്ടി കളഞ്ഞില്ലേ? അത് തിന്നാൻ വന്നേക്കെന്താ? പൊട്ടിയ? പൊട്ടിയല്ല, പോയി. ആ, പോയി.
അവന് നേരത്തെ ബിങ്കോനെ വിളിച്ചെന്ന് ബിങ്കോ ബിങ്കോ ഊതി.
സ്റ്റീവേ, സ്റ്റീവേ,
അങ്ങനെ വിളിച്ചാ?
ആ സ്റ്റീവ പറയ് അപ്പനോട് ബിങ്ക അപ്പിട്ടൂന്ന്.
സ്റ്റീവല്ല, സ്റ്റീവ്.
ആ
ബിങ്കോ ആബിദ.
അപ്പിട്ടു. ചേച്ചിനോടും പറ, ചേച്ചിനോട് പറ.
ബിങ്കോ ആബിദ.
ബിങ്കു അപ്പിട്ടോ.
ആബിദ.
പുറത്ത് നല്ല കാറ്റുണ്ട്.
മഴ
എന്തന്നെ? ഇല്ലില്ല, ഇപ്പൊ അകത്തേക്ക് പോകാൻ പറ്റില്ല.
മഴ ഉണ്ടായിരിക്കും. നമുക്ക് മഴയിലടിച്ച് കുളിക്കാം.
നിനക്ക് ബബേനെ കാണിച്ചു തരാപ്പാ.
അയ്യ അയ്യ, വേണ്ട.
ഒരു നൈസ് നോക്ക്, നൈസ്.
വെള്ള ബബേനെ എടുക്കാം. വെള്ള ബബേന. സന്തോഷായ ചേച്ചിയാ? ചേച്ചി വിടില്ല.
ചേച്ചി തൊട്ട് നോക്ക്.
ഓ, ചേച്ചിക്ക് ഭയങ്കര, ചേച്ചിക്ക് മിടുവിന്റെ അതേ ഇതാണ്.
ഞാൻ തൊട്ട് നോക്കട്ടെ.
നീ അപ്പുറത്തേക്കൂടെ വാ.
ഞാൻ തൊട്ട്
ഒരു ഉമ്മ കൊടുത്തേടാ ബേബിക്ക്. പാവം ബേബി. വേറെ ഉമ്മ കൊടുക്കണോ?
ഒരു നൈസ് എടുക്കും, നൈസ്.
ഉമ്മ കൊടുക്കണ പറയാൻ തന്നെ കൊത്തോ ശരിക്കും ചുണ്ട് ചേച്ചി കൊടുക്ക.
ഏയ്. ചേച്ചി ഉമ്മ കൊടുത്തോ. അത് തൊട്ടോ. ഇവന് ചിറകൊക്കെ വന്നു തുടങ്ങിട്ടാ, കണ്ടാ? ആ ഒരു കളറൊക്കെ വന്നു തുടങ്ങി.
അമ്മ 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 അമ്മ.
ഇതിലെ കുറച്ച് ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, അത് ഭയങ്കര പൊടി കുഞ്ഞുങ്ങള്. അതായത്
ഒരു ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു.
അതായത് മറ്റവരുടെ സൈസിൽ എത്താത്ത കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. അവരെ മാറ്റിയിടണം ശരിക്കും.
ഇത് മാത്രം വലുത്, ഏറ്റവും വലുത് ഇപ്പൊ തന്നെ.
ഓ ഇതൊക്കെ ഭയങ്കര കുഞ്ഞിതാ.
അതവിടെ
ഇവർക്ക് ശരിക്കും തീറ്റയൊന്നും കിട്ടണ്ടാവില്ല ചിലപ്പോ.
ഇല്ല, ഉമ്മ വയ്ക്കാൻ കൊച്ചു വെയിറ്റ് ചെയ്യണ്.
ആര് ചായ മുട്ടേനെ കഴുത്തിൽ പപ്പില്ലടാ.
എന്തേടി
ഇത് മാത്രം വലുത്.
അത് മാത്രല്ല കൊറേ ഇതുണ്ട്,
അത് ഈ രണ്ടെണ്ണം വലുത്,
രണ്ട് പൂവന്മാരാന്നോണ കണ്ടിട്ട്.
രണ്ടു മൂന്നെണ്ണം വലുത്.
സൈസ് വലുത്, സൈസ് ഇത്ര.
വെച്ചോട്ടെ, വേണ?
മോറമ്മ മോൾ
എന്നാ മോറ്,
അവന് ബ്ലാക്ക് കൊടുക്ക്, ബ്ലാക്ക് കൊടുക്ക. ആള് ബ്ലാക്ക് എടുത്തിട്ടില്ലേ സ്റ്റീവ്?
എന്നാ ബ്ലാക്ക് ബ്ലാക്ക്.
ഉമ്മ പറയാനെന്നെ ഉമ്മ അപ്പ അപ്പ ആ ഉമ്മ വെച്ച് ഉമ്മ വെച്ച്
മതി മതി, അത്ര മതി. അതെ. അപ്പൊ ഞാനൊരുക്കേ തീറ്റ വെള്ളമൊക്കെ വെച്ച് ഒന്ന് ഇതൊക്കെ നിർത്തിട്ട് കൊടുക്കട്ടെ.
നിർത്തട്ടെ. ഓക്കെ,
ആ
കോഴിക്കുഞ്ഞുങ്ങള് മുട്ടേൻ്റെ ഉള്ളിലാണ്, ഞങ്ങക്ക് കാണാൻ പറ്റില്ലല്ലോ.
കാണാൻ പറ്റില്ല.
എനിക്ക് കാണാൻ പറ്റും.
അതെങ്ങനെയാ?
ഞങ്ങളേ കോഴിമുട്ട ടേബിളിൽ വെക്ക, എന്നിട്ട് ലൈറ്റ് അടിച്ചു കൊടുക്ക.
ആ ആ ആ
കോഴിമുട്ട ലൈറ്റ് അടിക്കാം.
ആ
അന്ന് അപ്പൊ ലൈറ്റ് കാണും.
ഏത് കോഴി കുഞ്ഞുണ്ടെങ്കിലാ?
ആ എന്നിട്ടേ അത് വിരിയാൻ പോണ സമയത്ത് അതിന് ജീവനുണ്ടോ നോക്കാനേ ആ മുട്ട എടുക്ക, ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്ക, അതിന്റെ ഉള്ളിൽ ഒഴിച്ചാ ആ കോഴിക്കുഞ്ഞ് അനങ്ങും.
ആ ആ ആ
അപ്പൊ അതിലുണ്ടെന്ന് അറിയാം.
അതെങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുള്ള പരിപാടി?
ചിലവര് മുട്ട പൊന്തി കിടക്കുന്നതും താന്ന് കിടക്കുന്നതൊക്കെ നോക്കും. അത്
ആ ആ
അപ്പൊ അതനങ്ങും.
മാത്രല്ല നനവ് കിട്ടുമ്പോ അവറ്റകള് ഹ്യൂമിഡിറ്റി കൂടാനായിട്ട് അങ്ങനെയൊക്കെ വല്ലതും ചെയ്യാനുണ്ട്. എവിടുന്ന് കിട്ടിയതൊക്കെ?
തീ
ജിയോ മച്ചാൻ പറഞ്ഞാ എന്റെ പൊന്ന് ജിയോനെ.
മുട്ട അത് മുട്ടയിടാൻ എന്താ?
ഏ
സ്റ്റീവ്
ട്രൈ ചെയ്തതാ.
ഇത് ട്രൈ ചെയ്യണ്ട, ഇത് ഇപ്പിട്ട മുട്ടയല്ലേ?
ഇത് ഇത് ഫ്രഷ് മുട്ടയാ.
ആ, നല്ല.
അങ്ങനെ അറിയില്ല. ഈ ചെളിയുണ്ട് സ്റ്റീവേ, അമ്മയുടെ മേത്ത് ചെളിയോ?
ചെളി കൂടെ നടക്കട്ടെ മേൻ.
അത് നടന്ന ഒന്ന് ചേട്ടൻ പിടിച്ചു എടുക്കണട്ടാ.
വാടാ നീ വാ. ചെളി കൂടെ പോ.
ഷൂമ ചെളി ഉണ്ടാവും, എന്റെ മേത്താവും.
വേണ്ട കുഞ്ഞു വന്നടാ.
തീറ്റ കൊടുക്കല്ലേ പട്ടിക്ക്?
പട്ടിക്ക് നോക്കിട്ട് കൊടുക്കണല്ലോ ഇപ്പൊ.
ആ പോവാ.
പൂവല്ല, ഈ പാടത്തിനുണ്ട് അമ്പഴം കൊടുത്തിട്ട്.
ആ എന്നാ ഞാൻ പറഞ്ഞു.
ഊത്രാ.
ഇനി കൂട്ടി കയറണ്ട, അവനോട് കിടക്കട്ടെ. പോവാ ഗ്രേസ് വാ.
നീ ഇവിടെ കിടക്കട്ടെ.
ഗ്രേസ്
വായോ നീ. പതുക്കെ നടന്നാ മതി. വാ.
നീ ഓടി വാടി വാ.
അവനോടൊന്നും അവൻ കൂടിന്റെ ഉള്ളിലല്ലേ?
എന്റെ വേറൊരു സാധനം അത് പട്ടിന് പേടിയുള്ളവർക്ക് കേട്ടാ ഫീലിങ്സ് പറഞ്ഞാ മനസ്സിലാവും. എന്നിട്ടാ കൊക്ക് കൊക്കുന്നെങ്ങാനായിരിക്കും.
Coconut.
ഒരു പഴുത്ത പപ്പായ ഒന്നുമില്ല അല്ലേ?
പപ്പായ ഒക്കെ കുഞ്ഞിതടി. നീ ഇവനെ പിടിക്കാൻ ഞാൻ കൊല വിടട്ടെ ഫസ്റ്റ്.
ആ അവൻ താഴത്തിറങ്ങിക്കോ. അവിടെ കൊണ്ടിട്ട് ആ വാഴയുടെ കടമ അടിയിലങ്ങ
എന്റെ കറൊക്കെ എന്റെ മേത്തേക്ക് തിരക്കൂടി.
അവൻ എടുത്തോണ്ട് നിൽക്കാൻ വലിയ സുഖമില്ല. അവൻ സൈഡിൽ നിക്കണേ നിക്കട്ടെ.
ഇവിടെ തേങ്ങ വീഴുണ്ട്.
ആ എവിടെയും സൈഡിലേക്ക് ചെരിച്ച് നിർത്താം.
ഇവിടെ
മണ്ണുള്ള നല്ല സ്ഥലത്ത് നിർത്ത്. ശിവ ഏത് കൊല്ലയോട്ടണം
ഇവിടെ നിന്നോ. അപ്പൊ കായ്ക്കൊല വെട്ടിട്ട് തരാം.
ചേച്ചിയും കൈ പിടിച്ചോ.
അവിടെ നിന്നോട്ടെ.
നമ്മുടെ ഈ ഏരിയ മൊത്തം ഈ സൈഡിൽ തുടങ്ങി ഇങ്ങനെ വെട്ടി വെട്ടി പോവണ്ട. ഇത് ഇന്നലെ, ഇതല്ല, അതാണ് ഇന്നലെ ബ്രാഞ്ചേട്ടൻ വന്ന് വെട്ടി.
എനിക്ക് വേണം. നമ്മള് വെട്ടിയതായിരുന്നു.
നമ്മള് രണ്ടെണ്ണം വെട്ടി.
നമ്മള് ആ ഇവിടെ ഇവിടെ കിട്ടി.
അപ്പ പഴക്കൊല.
പഴക്കൊല്ലല്ല കായക്കൊല.
ആ, പഴക്കൊല.
ഒന്നുകൂടി വലുതാവണം, രണ്ട് കുഴപ്പം കളയാം.
ആ
അമ്മ, നിങ്ങൾ പണ്ട് ആ സാധനം കഴിക്കാറില്ലേ?
ഉം ഉം എന്നിട്ട് തേനല്ലേ?
അതിന്റെ ആ, അത് കഴിച്ചാലോ?
ആ ഇതിന്റെ അല്ല, കുഞ്ഞ് കായയുടെയാണ്.
അത് ഇതിന്റെ അല്ല ശരിക്കും.
ആ, നമുക്ക് ഇപ്രാവശ്യം കിട്ടാണെങ്കിൽ കഴിച്ചാലോ?
ആ കുഞ്ഞിതുണ്ടാവട്ടെ. തേങ്ങ പറക്കണ ചേട്ടാ.
തേങ്ങ പൂമാട് പറക്കി എടുത്തിട്ടോ.
എല്ലാം കൂടി അങ്ങനെ കൊണ്ടുപോകും കൊച്ച്.
തേങ്ങ പറക്കി ഇവിടെ വെക്കാം, കായക്കൊല കൊണ്ടുപോവാ.
ആ ക്രാബ് ഇല്ലടാ. ദേ അപ്പ വെട്ടണ നോക്കിയേ.
Thank you വാഴ, thank you.
Thank you, കാണിച്ചേ.
Thank you Shivu, thank you പറയുന്നു.
Thank you for the പഴം. Thank you, Papa.
Thank you പഴം.
Thank you പഴല, thank you വാഴ.
അല്ല, thank you.
മൈനാന്ന്, മൈന. മൈന.
ഇതൊക്കെ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
പക്ഷെ നല്ല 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 പോലെയാണ് കേട്ടോ.
പക്ഷെ വളമൊക്കെ ഇട്ട് കൊടുത്തെങ്കിൽ നല്ലത്. ഈ തുടം ഇതന്നെ എല്ലാത്തിനും വന്നിരുന്നേ.
ഇനി ഇതും കൂടെ അല്ലേ ഉള്ളൂ?
ഇനി ഇത് മറ്റേ രണ്ടാവണുള്ളൂ.
ഇതെനിക്ക് വേണം, എനിക്കൊരു സാധനം ഉണ്ടാക്കാൻ.
എന്നിട്ടാണ്?
ശർക്കര വരട്ടി.
ഉണ്ടാക്കണട്ടാ.
ആ, ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, നടക്കുമെന്ന് അറിയില്ല.
വീഡിയോ നോക്കിയത് മതി.
ഏ?
വീഡിയോ നോക്കിയത്.
പിന്നല്ലാന്ന് എങ്ങനെയാണ് ചെയ്യും. ഇത് അത് തേങ്ങ. ഇതെന്നിട്ടാ? കായ, ബനാന. കൊച്ചു അതാണ് പറയണേ. നാനാന്ന് പറഞ്ഞ ബനാനയായിരുന്നു. ആ, എവിടെ?
ഇത് വേറെ ബനാന ഇവിടെ.
അപ്പൊ എന്നിട്ട് എടുക്കണ സ്റ്റീവേ? അപ്പൊ എന്റെ കയ്യിൽ എന്നിട്ട് തേങ്ങ, തേങ്ങ.
അമ്മ, എന്തുട്ടാ?
ഇപ്പൊ ഞാൻ അങ്ങട് കൊലച്ചിട്ടല്ലേ ഉള്ളൂ.
അമ്മ, ആരും സാധനങ്ങൾ
ആ. അതൊക്കെ ഞാൻ ഉണ്ടാക്കും. കൊറേ സാധനങ്ങൾ വേണ്ട. എന്നെ വിളിക്കാട്ടെ ഉണ്ടാക്കുമ്പേ.
ഞാനും ഉണ്ടാക്കും. ദേ ആ ചെടി നോക്കിയേ, വളർന്നാ.
ആ ചെടിയല്ലടി, അതാണ് കൊള്ളി മരോ, അതാണ് കപ്പ കിട്ട കൊള്ളിക്കിഴങ്ങ് കിട്ടണത്.
ആ സ്ത്രീച്ചിന് ബന പന പന.
പനിയല്ല, നമുക്ക് കപ്പ എടുത്തേക്ക് പോവാ. ഏ, അപ്പൊ അമ്പഴങ്ങ പറിച്ചിട്ട് തന്നെ ഉണ്ട്. അമ്പഴങ്ങ.
കഴിച്ചോ സ്റ്റീവ്, തിന്നോ, തിന്നടാ, സൂപ്പറാണ്.
അമ്മ കഴിച്ചോ, അപ്പ കഴിച്ചോ.
ആരും കഴിക്കില്ല, എന്ത് ജനറേഷനാണല്ലേ.
എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഉപ്പൊക്കെ വേണം.
പിന്നെ മധുരമുള്ള അമ്പഴങ്ങ കഴിക്കാനായിട്ട് ഉപ്പ്.
ഇതിന് മധുരപ്പ് ഉണ്ടാവില്ല, വലുതാവണം.
വലിയ പുളിയൊന്നുമില്ല.
ഒന്ന് തുടക്കേട്ടാ, വല്ല പാമ്പൊക്കെ കഴിഞ്ഞിണ്ടാവോ?
എന്റെ വായിന്ന് വെള്ളം തന്നെ.
ഗ്രേസ്, ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്ക്, ടേസ്റ്റി.
സൂപ്പറാണ്. ഞാൻ മിക്കപ്പോഴും ഇവിടെ വരുമ്പോ ഓരോന്ന് പറിച്ചു തന്നിട്ടു അടിപൊളിയാ.
ഓരോന്ന് പറിച്ചു പോവാ, ഇനിയൊന്നും ഇല്ലല്ലോ, ഇനിയൊന്നും ഇല്ലല്ലോ, നമുക്ക് പോവാ. അവിടെ പോവാ, ഫ്രണ്ടിക്ക് നടന്നോ ഗ്രേസ്.
ഇത് വീട്ടിൽ കൊണ്ടുകൊടുത്ത അപ്പത്തന്നെ അവിടെ സ്ഥലം.
ഓക്കെ ഓക്കെ, അപ്പൊ നേരെ നമുക്ക് അപ്പാപ്പന്റെ അടുത്തേക്ക് പോവാം. മാന ചേട്ടന്റെ വീട്ടിൽ പോവാ സ്റ്റീവ്. ആ ചേട്ടന്റെ അടുത്ത് പോവാ.
ജോണേ.
ദേ തന്നെ.
പോയിട്ട് വരാട്ടാ, എന്നിട്ട് കൂടൊക്കെ കഴുകി തരാം. ഓക്കെ.
ബൈ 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 പറഞ്ഞേ ജോണിനോട്, ബൈ പറഞ്ഞേ. സാഡായ? ആര് സാഡായേ? സ്റ്റീവ് ആണ് സാഡായേ? സ്റ്റീവ് പറഞ്ഞേ bye bye John, bye John, bye John, bye Bingo പറ, ബൈ ബിങ്കോ പറ.
Bye, Bingo.
അപ്പൊ ദേ ഞങ്ങള് വീട്ടിലെത്തി. പോവാടാ, അപ്പാപ്പനെ കാണാവാ. പാപ്പ ഇവിടെ ഇല്ല, അമ്മാമ്മ ഇവിടെ, ഇമ്മാനുചേട്ടനും ഇവിടെ ഇല്ല.
എവിടെയാ?
സീവോ ഇവിടെ ആരും ഇല്ലാന്ന്.
പിന്നെന്തെങ്കിലും വന്നേ?
ഏ?
പിന്നെന്തെങ്കിലും വന്നേ?
റോസ്മേരി ആന്റി മാത്രമേ ഉള്ളൂ.
മനു ചേട്ടാന്ന് വിളിക്ക്. മനു ചേട്ടനല്ല, മനു ചേട്ടാന്ന് വിളിക്ക്. മനു ചേട്ടൻ കേൾക്കണല്ലോ. ഇവിടെ എവിടെ ഇല്ല ഓണ്. എവിടെയാണോ മനു ചേട്ടാ? ഇവിടെ ഇല്ല. മനുചേട്ടൻ ഇവിടേക്കില്ല പോയേക്കണേ. ആ, മനുചേട്ടൻ വരുന്നുണ്ട്. അച്ചോടാ, കൊച്ചു മാനുചേട്ടനാ നീ വിചാരിച്ചേ.
മാനുചേട്ടൻ ട്യൂഷന് പോയേക്കാ, ഇപ്പൊ വരും.
അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോ കൂടെ വരാട്ടാ. Bye bye.